മഴ പെയ്ത് പൊട്ട മഴയത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല.
മഴ കൊള്ളുക, മഴ കൊള്ളുക.
മഴ കൊള്ളുക, മഴ കൊള്ളുക, മഴ കൊള്ളുക. മഴ ഞാനല്ലേ, ഞാൻ കാര്യം മഴ കൊള്ളില്ല.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞോ ഇതെല്ലാം വേണ്ടി
ഇവിടെ നിന്ന് കൊണ്ടാ ഇത്ര ഇത്ര കൊള്ള കൊണ്ടാ മതി. ഗൈസ്, ഇവിടെ മഴയത്ത് ഇങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല.
മഴ ഉണ്ടോ?
ഇവന്റെ ഗതികെട്ട ഒരു ഇതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്.
ഇത് കാറ്റ് വരണ പറണ്ട് പോയി.
ഒരു അടിപൊളി മഴയാണ്, സെറ്റാണ് സ്ഥലം, ഒരു രക്ഷയില്ല. ആ മഴയത്ത് ഇവിടെ ട്രാപ്പായ അവസ്ഥ കണ്ടോ. നല്ല മഴ ഉണ്ട്, ഇവിടെ ഇങ്ങനെ നിൽക്കുക ഈ മഴയത്ത്. ശരിക്കും മഴയത്തുള്ള ഈ ആംബിയൻസ് എൻജോയ് ചെയ്യാൻ പറ്റുന്നതിനും ഒരു ഭാഗ്യം വേണം അല്ലേ വിഷ്ണു? ആവട്ടെ കുരവടുണ്ട് ഇവിടെ. അത് എനിക്ക് മോനെ, നമ്മൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തി നിൽക്കുന്നതാണ് ഈ ഒരു ഭാഗ്യം എന്ന് പറയണം അല്ലേ വിഷ്ണു? എന്ത് പറഞ്ഞാലും ഇല്ലേ വിഷ്ണു എന്നേ ചോദിക്കുള്ളൂ. അതായത് എല്ലാ വലിയമ്മമാരൊക്കെ വരുന്നുണ്ട്, പുഴേൻ്റെ അക്കരയ്ക്ക് കടക്കാൻ കുഴങ്ങിണ്ട്. ആ ഒന്ന് മാറിക്കടാ, മാറിയോട്. ആ പിടിച്ചു പോണം. കഞ്ഞി പിടിച്ചോ? പിന്നെ പിടിക്കാ, ഞങ്ങളുടെ ഞങ്ങളുടെ മുങ്ങി പോകുന്നുള്ളൂ.
അറിയോ ഈ സ്റ്റാൻഡിന്ന്?
ഏ ഏ ആ പിടിക്കാ പിടിക്കാ പിടിക്കാ.
ഓ പിന്നെ കുടിക്കാതെ അപ്പൊ ഓർമ്മയില്ല.
തീർച്ചയായും ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മ മറന്നു പോകും. പിന്നെ ശ്രദ്ധിച്ചു പോണട്ടോ, മെല്ലെ പോയിട്ടോ, അല്ലെങ്കിൽ ചിപ്പി ചിപ്പി ചപ്പ ചപ്പ ചുക്കി ചുക്കി ഞാൻ അങ്ങനെ എന്ത് ആ ഞങ്ങളെ എൻട്രി ഉണ്ടാവും. മാസ് ബേഡാസ് മാ മടമാസ് മാ. അച്ഛമ്മേനക്ക് പണ്ട് തൊട്ടേ പറയും, നമ്മളെ വീട്ടിലൊക്കെ കൂടുന്നതിന് അച്ഛമ്മ ആ വെള്ളത്തിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട് പക്കരേക്ക്. അച്ഛൻ ശ്രദ്ധിച്ച് പോകണം ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛമ്മ. അച്ഛമ്മ അങ്ങനെ പോകുന്നുണ്ടോ. നമ്മളെ ഒരു വീഡിയോയിൽ ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ വീഡിയോക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇവിടുന്ന് യാത്ര ചെയ്യുന്ന ജനങ്ങളാണ്, ഒരു കൊച്ചു ജനമാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അതൊക്കെ ഇവരെ ഇവിടെ കടത്തുകാരനായിട്ട് ഇപ്പൊ ഉണ്ട്.
അഞ്ച് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ
അഞ്ച് രൂപ അഞ്ച് രൂപ കടത്തുകാരെ. തോണി തോണി എടുക്ക്, തോണി എടുക്ക്, തോണി എടുത്തോ.
അഞ്ച് രൂപ തന്നില്ല ഞാൻ കുലുക്കി തള്ളിടും.
ആ ഏയ് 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 ഡേയ് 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 ഡേയ്. ആവശ്യമില്ല അവിടെ വന്ന് മഴത്തിക്കണ്ട. ഞാൻ പറയാണ് പിന്നെ പിന്നെ പറഞ്ഞു പോവും അവിടെ പെട്ട്. പക്ഷെ ഇവിടത്തെ ഈ ഒരു എൻവയോൺമെന്റൽ ബ്യൂട്ടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഒരു ബ്യൂട്ടി അവിടെ. അതുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നത് ഞങ്ങള്. ഈ സ്ഥലവും മപ്പന്നെ ഇങ്ങനെ വണ്ടീൻ്റെ അടുത്തെത്തി തിരിച്ച് പോകാൻ വേണ്ടി നോക്കുകയാണ്. വണ്ടിയൊക്കെ നല്ല വൃത്തിയുണ്ട്, മഴ ആയതുകൊണ്ട് നല്ല കണ്ടില്ലേ ജിഷ്ണു? എന്ത് വെച്ചാലും ഇല്ല ജിഷ്ണു ചോദിക്കണമെന്നാണ് എന്നോട് ദൈവം പറഞ്ഞത്. അതുകൊണ്ട് കേട്ടോ. പക്ഷെ മോനെ ഏതാ വണ്ടി? ആക്സസ് ചുക്കു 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 ചുക്കു. എടാ നല്ല സുന്ദര കുട്ടപ്പനാണ് കേട്ടോ, നല്ല സുന്ദര കുട്ടനുണ്ട് വണ്ടി. കണ്ടത് വൃത്തിയല്ലേ?